ഞാൻ ഒരിക്കലും ലോക കേരള സഭയുടെ ശത്രുവോ അതിന്റെ ധൂർത്തിനെയും അത് കാട്ടിക്കൂട്ടിയ കാര്യങ്ങളൊക്കെ മാത്രമേ പറയുന്നുള്ളൂ. റെജി ലൂക്കോസ് പറയുന്നത് പോലെ പ്രവാസികൾക്ക് കേൾക്കാനുള്ള ഒരു വേദി ഒരുക്കിയതിനെ അങ്ങേയറ്റം അഭിനന്ദിച്ചു എന്നുള്ളത് അദ്ദേഹം കേൾക്കാതെ പോയി. രണ്ടാമത്, ഈ പറയുന്ന ലോക കേരള സഭ ദുബായ് സമ്മേളനത്തിലാണ് സ്വപ്നയും ശിവശങ്കരനൊക്കെ വന്നത്. അത് വന്നതിന്റെ കഥകൾ ഇന്ന് കേരളത്തിൽ എല്ലാവർക്കും അറിയാം. അപ്പോൾ പ്രവാസികളുടെ പേര് പറഞ്ഞ് ഞങ്ങളെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതിനെ എതിർക്കും. ഞാനൊക്കെ ലോക കേരള സഭയിലേക്ക് വരുന്നത് പണ്ട് രണ്ടായിരത്തി മൂന്ന് മുതൽ പി ബി ഡിയിൽ സ്ഥിരമായി പോകുന്ന ഒരാളാണ്. കേരളത്തിലുള്ള പ്രവാസികൾക്കുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് എത്രയോ കാലമായി കേരളത്തിലെ എല്ലാ ജനപ്രതിനിധികൾക്കും അറിയാം. അതിനുള്ള പരിഹാരം ഒരു യാത്രാ പ്രശ്നത്തിന് പോലും കഴിഞ്ഞ എത്ര ദിവസമായി നാട്ടിലുള്ള ആളുകൾ എയർ ഇന്ത്യയുടെ യാത്ര മുടങ്ങിയതും മറ്റുമായി സ്വന്തം പ്രിയതമന്റെ ശവശരീരം പോലും കാണാൻ പറ്റാതെ ഒരു സ്ത്രീ കരഞ്ഞപ്പോൾ അവിടെയൊന്നും പ്രവാസി സ്നേഹത്തിന് വേണ്ടി കാര്യമായി ഒന്നും ചെയ്യാതെ എയർ കേരളയെ കളിയാക്കിയ ആളുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ ഞാൻ പറഞ്ഞ ടൗൺ സ്ക്വയറിൽ പോയിട്ട് അഞ്ചു ലക്ഷം ആളുകൾ വരുന്നിടത്ത് പ്രവാസികളെ നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ സമ്മേളനം എന്ന് പറഞ്ഞുള്ള ഉട്ടായിപ്പ് രീതി, ആ രീതിയാണ് എതിർത്തത്. കേരളത്തിലെ വലിയ വ്യവസായികളായ പ്രവാസികൾ അവരുടെ സംഭാവനകളൊന്നും തന്നെ ഒരിക്കലും കേരളത്തിന് മറക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സംസ്ഥാനം ഇത്രയും അഭിവൃദ്ധിയിൽ തൃശ്ശൂരും കൊച്ചിയുമൊക്കെ ലോകത്തിന്റെ മാതൃകയായി മാറിയത്. അത് ഇവിടെ ഈ കാണുന്ന രീതിയിലുള്ള ഉട്ടോപ്യൻ ഭരണ രീതി കൊണ്ടല്ല വന്നിട്ടുള്ളത്. ഇവിടെ നമ്മൾ അറിയേണ്ടത് നമ്മുടെ പ്രവാസികളുടെ പേര് പറഞ്ഞ് ഇത്തരത്തിലുള്ള വലിയ ശങ്കരനാരായണൻ തമ്പി ഹാള് പോലെ ഇങ്ങനെ മോടി പിടിപ്പിക്കുമ്പോൾ അന്ന് പതിമൂന്നായിരം രൂപ വന്ദേ ഭാരതിന് ടിക്കറ്റിന് വേണ്ടി അലയുന്ന സമയത്ത് ഇവിടുത്തെ പ്രവാസികളും ഇവിടെയുള്ള സംഘടനകളുമാണ് ടിക്കറ്റ് കൊടുത്തത്. അന്ന് ഈ പറയുന്ന നോർക്കയോ അല്ലെങ്കിൽ ഈ ലോക കേരള സഭയുടെ പേരിലോ ഒന്നും തന്നെ ഒന്നും ചെയ്തില്ല. ഞങ്ങൾ ലോക കേരള സഭ മെമ്പേഴ്സ് അടക്കമുള്ള സംഘടനാ പ്രതിനിധികൾ ഉണ്ടാക്കിയ വാട്സപ്പ് ഗ്രൂപ്പ് അത് അവരുടെ ഗ്രൂപ്പാണെന്ന് ഒരു നാണവുമില്ലാതെ അന്നത്തെ സ്പീക്കർ പറഞ്ഞു. ഇതൊക്കെയാണ് നമ്മൾ ചെയ്തത്. ഇത് വരുന്നതിന് മുമ്പേ ഇവിടെയുള്ള സംഘടനകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആവശ്യം നമ്മുടെ പേരിൽ രണ്ടു കൊല്ലം കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഈ ധൂർത്തിന്റെ പേരിൽ നടക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതിൽ പുനരി പുനരധിവാസമുണ്ട്, ഒപ്പം തന്നെ മടങ്ങി വരുന്ന പ്രവാസികളുടെ നോർക്കയുമായി ബന്ധിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഒക്കെ ഉണ്ട്. ഇതൊക്കെ ചെയ്യാതെ അങ്കനവാടിയിലെ വർക്കേഴ്സിന് പോലും ശമ്പളം കൊടുക്കാൻ സാധിക്കാത്ത അവസരത്തിൽ ഇങ്ങനെ ഒരു സമ്മേളനം നടത്തിയിട്ട് അതിന്റെ ഫലം എന്താണെന്ന് ഒരു ധവളപത്രമെങ്കിലും ഇറക്കുക.
യെസ് യെസ് അത് അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്.